Hey hello, welcome back guys. So IPL ഇങ്ങനെ പ്ലേ ഓഫിനോട് അടുക്കുകയാണ്. അപ്പോൾ നിലവിൽ പ്ലേ ഓഫിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഏത് ടീമുകളാണ് വരിക എന്നുള്ളത് ഭയങ്കരമായിട്ട് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നോക്കാൻ പോകുന്ന ഏതൊക്കെ ടീമുകൾക്കാണ് പ്ലേ ഓഫിലേക്ക് വരാൻ സാധ്യതയുള്ളതെന്നാണ്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിലവിൽ നമ്മൾ പോയിന്റ് ടേബിളിലേക്ക് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊൽക്കത്തയും അതോടൊപ്പം തന്നെ രാജസ്ഥാനും പ്ലേ ഓഫ് സാധ്യത 99% ഉറപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് പൊസിഷനിലേക്ക് ആരൊക്കെ വരുമെന്നാണ് നിലവിൽ ചർച്ചകളുള്ളത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ആ ഒരു രണ്ട് പൊസിഷനിലേക്ക് മെയിനായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ടീമുകളാണ് Chennai Super Kings, Sunrisers Hyderabad, അതോടൊപ്പം തന്നെ Lucknow Super Giants. ആൻഡ് ഇവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവിടെ ഡൽഹി ക്യാപിറ്റൽസും ഈ ഒരു പൊസിഷനിലേക്ക് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡൽഹിയുടെ ആ ഒരു പ്ലേ ഓഫ് സാധ്യത എന്ന് പറയുന്നത് 20% മാത്രമാണ്. എന്ന് വെച്ച് പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അട്ടിമറികൾ സംഭവിച്ചാൽ ചിലപ്പോൾ delhi capitals ആ ഒരു പൊസിഷനിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. ആൻഡ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ആദ്യം ചെന്നൈ സൂപ്പർ കിങ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. ചെന്നൈക്ക് ഇനി റിമൈൻ ചെയ്യുന്നത് 3 മത്സരങ്ങൾ. അതിൽ മെയിനായിട്ട് ടോപ്പിൽ നിൽക്കുന്ന രാജസ്ഥാൻ റോയൽസുമായിട്ട് ഇവർക്കൊരു മത്സരം നിൽപ്പുണ്ട്. അത് ഇവർക്ക് വലിയൊരു വെല്ലുവിളി കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം ചെന്നൈക്ക് വേറൊരു തിരിച്ചടിയായിട്ടുള്ളത് പതിരണ ഇനിയുള്ള മത്സരങ്ങൾ കളിക്കാനുള്ള സാധ്യതകളില്ല. ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം അദ്ദേഹം ശ്രീലങ്കയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. മിനിമം ഹാംസ്ട്രിങ് ഇഞ്ചുറിക്ക് 4 വീക്സ് എങ്കിലും റെസ്റ്റ് വേണം. എന്തായാലും ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡ് ഇനിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. കാരണം അവരുടെ വേൾഡ് കപ്പ് സ്ക്വാഡിലുള്ളൊരു താരമാണ് പതിരണ. അപ്പോൾ പതിരണ ഇനി തിരിച്ചു വരാൻ ചാൻസുകളില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് മുസ്തഫിസുർ റഹ്മാനും തിരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹവും ഇനി IPL കളിക്കാൻ വരില്ല. കാരണം വേൾഡ് കപ്പ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന് മാച്ചുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും തിരിച്ചു പോയിട്ടുണ്ട്. ആൻഡ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു അവിടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മികച്ച ബോളിംഗ് സൈഡിൽ അവർ പഞ്ചാബിനെ തോൽപ്പിച്ചത്. പക്ഷേ രാജസ്ഥാനുമായിട്ടുള്ള മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പം ഓഫ് കോഴ്സ് ചെന്നൈയുടെ സ്പിൻ സൈഡാണ് നിലവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രെങ്ത് ആയിട്ടുള്ളത്. രാജസ്ഥാന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്പിന്നേഴ്സിനെതിരെ അത്യാവശ്യം നന്നായിട്ട് ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു ബാറ്റിംഗ് സൈഡാണ് രാജസ്ഥാനുള്ളത്. അങ്ങനെ വരുമ്പോൾ വലിയൊരു കോമ്പറ്റീഷൻ ചെന്നൈക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലക്നൌവിന് SRHുമായിട്ടൊരു മാച്ച് റിമൈൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ 12 പോയിന്റുള്ള SRH 10 മത്സരങ്ങൾ മാത്രമേ കളിച്ചുള്ളൂ. ഇന്ന് മുംബൈയുമായിട്ട് അവർക്കൊരു മത്സരം നടക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ അവരും ഏകദേശം ഒരു 80% ആ ഒരു പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കും. പിന്നീടുള്ള റിമൈൻ ചെയ്യുന്ന ഒരേ ഒരു പൊസിഷനാണ്. അവിടേക്ക് മെയിനായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന ഈ LSGയും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. ഇവിടെ LSGക്ക് ഒരു വലിയ തിരിച്ചടിയായിട്ടുള്ളത് അവരുടെ നെറ്റ് റൺ റേറ്റ് ആണ്. അവരുടെ നെറ്റ് റൺ റേറ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് -371 ആണ്, 071. ഇവിടെ ചെന്നൈയുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് +0.700 ആണ്. സോ ചെന്നൈക്ക് അവരോട് സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്. ഏതെങ്കിലും ഒരു മത്സരം ജയിച്ചാൽ പോലും അവർക്ക് ആ ഒരു അഡ്വാൻറ്റേജ് നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ഈ ഒരു പൊസിഷനിലേക്ക് കയറാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് മെയിനായിട്ട് ഈ ഒരു IPL play ഓഫിലേക്ക് വരാൻ സാധ്യതയുള്ള ടീം എന്ന് പറയുന്നത് ഒന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ KKR, അതോടൊപ്പം തന്നെ rajasthan royals ആ ഒരു രണ്ട് പൊസിഷൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് SRH, Chennai super Kings എന്നീ രണ്ട് ടീമുകളാണ് പിന്നീട് പ്ലേ ഓഫിലേക്ക് വരാൻ കൂടുതലും സാധ്യത പെർസെൻറ്റേജ് കൂടുതൽ നിൽക്കുന്നത്. എന്ന് വെച്ച് ഡൽഹിയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയോ അല്ലെങ്കിൽ ലക്നൌവിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയോ അല്ല. എന്നാലും അവിടെ സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉള്ളത് ചെന്നൈ സൂപ്പർ കിങ്സിനും അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനുമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് എനിക്കതാണ് പറയാൻ പറ്റുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എനിക്ക് തോന്നുന്നു വ്യക്തമായൊരു ക്ലാരിറ്റി ഈ ഒരു വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ടെന്ന്. എന്ന് വെച്ച് ഞാൻ ഡൽഹിയോ അതോടൊപ്പം തന്നെ ലക്നൗവിനോ തള്ളി പറയുന്നതല്ല, ഇവരുടെ രണ്ടുപേരുടെയും നെറ്റ് റൺ റേറ്റ് ഇവർക്ക് വലിയൊരു തിരിച്ചടിയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആ ഒരു നെഗറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞു, ബോളിംഗ് സൈഡിലെ പ്രശ്നങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.